സഡൻ ബ്രേക്ക് ഇട്ടു, ഞാൻ വണ്ടി നിർത്തി. പുറകെ വന്ന വണ്ടി നിർത്തിയില്ല, എൻ്റെ വണ്ടിയുടെ പുറകെ കൊണ്ടിടിച്ചു. പിന്നെ സംസാരമൊക്കെ ആയി, നീയാണ് പുറകെ കൊണ്ടിടിച്ചു. സ്വാഭാവികം, പുറകെ ഇടിച്ച് അദ്ദേഹമാണ്. പക്ഷെ സഡനായിട്ട് ചവിട്ടി നിർത്തി തരാം ഞാൻ. അപ്പൊ തെറ്റെൻ്റെയിലും ഉണ്ട്. അപ്പൊ പുറകെ ഇടിച്ച അദ്ദേഹത്തിൻ്റെ തെറ്റില്ലേ? അദ്ദേഹത്തിൻ്റെ ഉണ്ട് തെറ്റ്. കൂട്ടുകാരെ നമസ്കാരമുണ്ടേ. അപ്പൊ നിങ്ങളുടെ വലിയ സപ്പോർട്ടിനായി thanks ചേട്ടാ. വീഡിയോയിലൊക്കെ ഒത്തിരി കമൻറ്റുകൾ വരുന്നുണ്ട്, ലൈക്കുകളൊക്കെ ഇപ്പൊ കൂടി, സബ്സ്ക്രൈബറൊക്കെ കൂടി. Thanks കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെ ഇങ്ങനെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫുള്ള് സപ്പോർട്ടായി നമുക്ക് ഒരുമിച്ച് ഓരോ കാര്യങ്ങൾ പഠിച്ച് മുന്നേറാം. കാര്യം കൂടുതലും ഡ്രൈവിങ്ങിനെ കുറിച്ചുള്ള വീഡിയോസാണ് ഞാൻ ഇടുന്നത്. വണ്ടിയെ പറ്റിയും ഡ്രൈവിങ്ങിനെ പറ്റിയും റോഡിനെ കുറിച്ചും വണ്ടിയുടെ കുറേയൊക്കെ മെക്കാനിസവും കാര്യങ്ങളും ഒരു ഡ്രൈവർ അറിഞ്ഞിരിക്കേണ്ട ചെറിയ മെക്കാനിസം കാര്യങ്ങളും ബേസിക് ആയിട്ടുള്ളത് അതൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നിങ്ങൾ ദിവസങ്ങളിലൊക്കെ ഞാനേ കമൻറ്റിലൊക്കെ ശ്രദ്ധിച്ചു, ഒത്തിരി കമൻറ്റുകളൊക്കെ ചില വീഡിയോസ് വരാറുണ്ട്. ഒത്തിരി thanks. നല്ല നല്ല കമൻ്റുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കമൻ്റുണ്ട്, എന്നെ ചിന്തിപ്പിക്കുന്ന കമൻസ് ഉണ്ട്, എല്ലാത്തിനും thanks. പിന്നെ ചില കമൻസുകളൊക്കെ ഉണ്ട് കേട്ടോ, വീഡിയോ ഫുള്ള് കാണത്തില്ല, അല്ലെ അതിലെന്താണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ ഏത് സ്ഥലത്തെ വീഡിയോ ആണോ ഏത് റോഡാണോ അതൊന്നും ചിന്തിക്കാതെ ചിലപ്പം കമൻ്റൊക്കെ ഒത്തിരി വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നു ആ കമൻറ്റ്, അതെനിക്ക് മനസ്സിലായി. ഇപ്പം നമ്മളിപ്പോൾ കുറേ വർഷങ്ങളായി വണ്ടി ഓടിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുന്നവരും കുറേ വർഷങ്ങൾ ഈ ഇതൊക്കെ കണ്ടിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നവരുമുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ കമൻ്റ് ഇടുമ്പോഴും ഇപ്പം തുടക്കത്തിലേക്ക് ട്രക്ക് ലൈഫിലേക്ക് വരുന്നവരുണ്ടല്ലോ, ഈ തുടക്കത്തെ ഇപ്പോഴത്തെ അനിയന്മാരൊക്കെ, അവർക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്നുണ്ട്. അതെൻ്റെ കമൻറ്റ് വായിക്കുമ്പോഴൊക്കെ മനസ്സിലാവും. അത് മാത്രമല്ല ഒത്തിരി പേര് വിളിക്കാറുണ്ട് പേഴ്സണലായിട്ട് കേട്ടോ, ഇവിടെ സൗദിയിൽ ഓടുന്നവർ സൗദിയിൽ ഓടുന്നവർ റോഡൊക്കെ എങ്ങനെ ചേട്ടാ, അവിടുന്ന് അങ്ങോട്ട് എങ്ങനെ പോവാം, ട്രക്ക് ബാൻ എപ്പോഴാണ് എന്ന് പറഞ്ഞാൽ മമ്നു ട്രക്ക് പോകാൻ പോകേണ്ടത് സമയം, അതൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്കറിയാത്തത് മറ്റുള്ള എൻ്റെ കൂട്ടുകാരോട് ചോദിച്ച് അവർക്ക് ഉടനെ പറഞ്ഞു കൊടുക്കും. പിന്നെ വണ്ടിയെ പറ്റി ഈ വാർണിംഗ് ലൈറ്റൊക്കെ വരുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, എന്താ ചേട്ടാ വാർണിംഗ് ലൈറ്റ്, അപ്പോൾ അറിയാവുന്നതൊക്കെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ പുതിയ പുതിയതായിട്ട് വരുന്നവർക്ക് ഒത്തിരി സപ്പോർട്ടീവാണ് കേട്ടോ ഈ വീഡിയോസ്. അതുപോലെ നിങ്ങളുടെ കമൻസും അവർക്ക് ഒത്തിരി പഠിക്കാൻ പറ്റുന്നുണ്ട്, എനിക്കും. ആ കാര്യം ഇപ്പോൾ നമ്മളെല്ലാം അങ്ങ് തികഞ്ഞ ആളെന്നോ അല്ലെങ്കിൽ മൊത്തം അറിയാവുന്ന രീതിയിലല്ല നമ്മൾ ഓരോ വീഡിയോ ഇടുന്നേ. നിങ്ങളുടെ കമൻറ്റിലൂടെയും പഠിക്കാറുണ്ട് തീർച്ചയാണത്. അതുകൊണ്ട് മുന്നോട്ട് ഫുള്ള് സപ്പോർട്ട് തരണേ. ഇനി സബ്സ്ക്രൈബറൊക്കെ കൂടാറുണ്ട്, യൂട്യൂബിലൊക്കെ കുറവാണ്, ഫേസ്ബുക്കിൽ അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്. Thanks കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തുടക്കത്തിൽ എന്തോ പറഞ്ഞേ, ഒരാൾ പുറകെ ഒന്ന് ഇടിച്ചു.
അപ്പം ഇവിടെ രണ്ട് പേരുടെയിലും മിസ്റ്റേക്ക് ഉണ്ട്, ഒന്ന് ചിന്തിച്ചാൽ. അപ്പം ഞാൻ കൂട്ടുകാരെ ഒരിക്കൽ ജയ്പൂർ ഹൈവേയിൽ, ദില്ലിയിൽ നിന്ന് ഞാൻ ജയ്പൂർ പോവുകയായിരുന്നു. അപ്പം ഞാൻ ആ വണ്ടി നിർത്തി, ഞാൻ കാറിലാണ് പോകുന്നത്. അന്ന് ഇന്നോവയിൽ ഒരു കാര്യത്തിന് വേണ്ടി പോയതാണ്. അപ്പം പഴയ ഒരു ഡ്രൈവറിനെ കണ്ടു, ഹിന്ദിക്കാരൻ. പഴയ ഒത്തിരി പ്രായമുണ്ട് കേട്ടോ, പത്ത് മുപ്പത്തഞ്ച് വർഷമായി പുള്ളി ട്രക്ക് ഓടിക്കുന്നു. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചു, ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം ചോദിച്ചു, ചേട്ടാ, ഞാൻ ചേട്ടാ എന്ന് പറഞ്ഞത് പുള്ളിയെ ബായ് സാബ് എന്നാണ് വിളിച്ചത്. ബായ് സാബ്, ഈ ആക്സിഡന്റ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒരാളുടെ തെറ്റുകൊണ്ട് ആക്സിഡന്റ് ഉണ്ടാവുമോ? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാമോ, പറയാമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആക്സിഡന്റ് ഉണ്ടാകുന്നത് സ്വാഭാവികം, നമ്മൾ റോഡിൽ വണ്ടി ഇറക്കുമ്പോൾ ആക്സിഡന്റ് ഉണ്ടാകും. എന്നാൽ കൂടുതലും ആക്സിഡന്റ് ഉണ്ടാവുന്നത് രണ്ടുപേരുടെയും കൂടെ തെറ്റാണെന്ന് അയാൾ പറഞ്ഞു. അതെന്നെ ചിന്തിപ്പിച്ചു. കൂടുതലും റോഡിൽ നടക്കുന്ന ആക്സിഡന്റ് ആ കൂട്ടിയിടിക്കുന്നവരുടെ, അല്ലെ വന്നിടിക്കുന്നവരുടെയും പോയിടിക്കുന്നവരുടെയും രണ്ടുപേരുടെയും അശ്രദ്ധ മൂലമാണ് അങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായത്. രണ്ടുപേരുടെ ഒന്നുകൂടെ ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ ആ ആക്സിഡന്റ് അവിടെ ഉണ്ടാകത്തില്ലായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ പിന്നെ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ റോഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയുടെ പുറകെ വന്നൊരാൾ വന്ന് ഇടിച്ചു, അപ്പോൾ ആ ഇടിക്കുന്ന ആളെ കുഴപ്പമില്ലെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞല്ല, പാർക്ക് ചെയ്ത ആളെയും മിസ്റ്റേക്ക് ഉണ്ട്, അത് എന്തിനാ അവിടെ പാർക്ക് ചെയ്തു? ഇച്ചിരി റോഡിൽ നിന്ന് മാറ്റി പാർക്ക് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അവിടെ പാർക്ക് ചെയ്യേണ്ട, പുറകെ വണ്ടിയുണ്ട്, ഹൈവേ ആണ്, അല്ല ഇവിടെ ഒത്തിരി വണ്ടി ഓടുന്നതാണ്, ഇവിടെ പ്രത്യേകിച്ച് കൺസസ്റ്റ് വളരെ കൺജസ്റ്റഡ് ആണ്, അപ്പം ഞാൻ എന്തിനാ അവിടെ പാർക്ക് ചെയ്യുന്നത്, മാറ്റിയിടാം, അല്ലെ ഇച്ചിരി മുമ്പോട്ട് ഓടാം, വല്ല പാർക്കിംഗ് ലോട്ടുണ്ടോ അവിടെ പാർക്ക് ചെയ്യാം. അതും അപ്പം അയാളുടെ മിസ്റ്റേക്കാണ്, വേണ്ടാത്തടത്ത് പാർക്ക് ചെയ്തു, അവിടെ വന്ന് മറ്റുള്ളവർ കണ്ടില്ല, അല്ലെ അവർക്ക് ഒഴിഞ്ഞു പോകാൻ പെട്ടെന്ന് പറ്റിയില്ല, എതിരെ വണ്ടി വന്നപ്പോൾ ഈ വണ്ടി അവിടെ കിടക്കുമായിരുന്നു, സൈഡ് ചേർത്തു, അല്ലെങ്കിൽ ഇടിച്ചു, അങ്ങ് പോയി. അപ്പം മറ്റവർ വന്ന് പറയും, ഞാൻ പാർക്ക് ചെയ്തിട്ട് അവിടെ പോയിരുന്നായിരുന്നു, ആ നീ വന്ന് പുറകെ ഇടിച്ചതാണ്. അപ്പോൾ പിന്നെ വഴക്കായി. പിന്നെ വന്നവരും കണ്ടവരും എല്ലാം പറഞ്ഞു, അദ്ദേഹം പാർക്ക് ചെയ്തിട്ടേക്കുമായിരുന്നല്ലോ, നീ എന്തിനാ പുറകെ ഇടിച്ചേ, നിനക്ക് വണ്ടി കണ്ടുകൂടാ? അപ്പോൾ പുള്ളി ഒറ്റയ്ക്കായി. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാര്യം നിങ്ങൾ നിന്ന് ചിന്തിച്ചേ കൂട്ടുകാരെ, നിങ്ങൾക്ക് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് വിലയിരുത്താൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആക്സിഡൻറ്റ് അന്നുണ്ടായ ആക്സിഡൻറ്റ് എൻ്റെ വാഹനത്തിൽ എൻ്റെയും കൂടെ തെറ്റുണ്ടായിരുന്നു, ഞാൻ ഇച്ചിരി ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ, അല്ലെ അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെ അത് എങ്ങനത്തെ റോഡായിരുന്നു, അത്രയും സ്പീഡിൽ എനിക്ക് ഓടിക്കാമായിരുന്നോ? ചിന്തിച്ചാൽ മതി. അവിടെ എത്രയായിരുന്നു സ്പീഡ് ലിമിറ്റ്? അത് വൺ വേ ആയിരുന്നോ, സിംഗിൾ റോഡായിരുന്നോ, രണ്ട് വരി പാതയായിരുന്നോ, ഹൈവേ ആയിരുന്നോ, ഞാൻ അവിടെ എത്ര സ്പീഡ് എടുത്തു? ആ അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകാം അദ്ദേഹത്തിൻ്റെ തെറ്റ് മാത്രമല്ല എൻ്റെയും കൂടെ തെറ്റുണ്ടായിരുന്നെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഓക്കെ, ഞാൻ വണ്ടി കേടായിരുന്നു റോഡിൽ പാർക്ക് ചെയ്തു. ആ വണ്ടി കേടായി റോഡിൽ പാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു ഒരു സേഫ്റ്റിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെക്കണം. ആ ഒരു നൂറ് മീറ്റർ പുറകിലെങ്കിലും നമ്മൾ അതിൻ്റെ വണ്ടിക്കകത്ത് തരുന്നുണ്ടല്ലോ, കോണ് വെച്ചായിരുന്നോ, റെഡ് ആംഗിൾ വെച്ചിരുന്നോ, അല്ലെ എന്തെങ്കിലും സിഗ്നൽ വേണ്ടി നമ്മൾ എടുത്ത് വെച്ചിരുന്നോ, അല്ലെ നമ്മൾ ഇറങ്ങി നിന്നോ സിഗ്നൽ കൊടി കാണിച്ചിരുന്നോ. ഇപ്പൊ സൗദിയിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൈവേയിൽ ഓടുന്ന വണ്ടികൾ എൺപതിലും നൂറ്റി ഇരുപതിലും ഒക്കെ കാറുകളൊക്കെ പോകുന്ന ട്രക്കുകളൊക്കെ എൺപതിൽ. അപ്പോൾ വെയിലത്തൊക്കെ ഒരു നമ്മുടെ ട്രാക്ക് ട്രക്ക് ട്രാക്കിൽ ഒരു ട്രക്ക് കിടന്നാൽ ദൂരെ നിന്ന് നമ്മൾ വിചാരിക്കും അത് ഓടുവാണെന്ന് വിചാരിക്കും. അടുത്ത് വരുമ്പോഴാണ് മനസ്സിലാവുന്നത് അത് ഓടുവല്ല, അത് നിർത്തിയിട്ടേക്കുമായിരുന്നെന്ന്. ചിലപ്പോൾ പൊടി പൊടിയുടെ സമയമുണ്ട്, ഇൻഡിക്കേറ്റർ കിടന്നാലും അറിയത്തില്ല. ആ അപ്പൊ അതും മിസ്റ്റേക്ക്. ആ വണ്ടി കേടായി, അദ്ദേഹത്തിന് ഒത്തിരി മിസ്റ്റേക്ക് ഉണ്ട്. അദ്ദേഹം ഒന്നുകൂടെ ഒന്ന് അലർട്ടായിരുന്നെങ്കിൽ ഇറങ്ങി നിന്ന്, അല്ലെങ്കിൽ നേരത്തെ ഒരു റെഡ് കൊടി കാണിക്കുക, അല്ലെങ്കിൽ നൂറ് മീറ്റർ അല്ലെങ്കിൽ നൂറ്റമ്പത് മീറ്റർ സ്പീഡ് അനുസരിച്ച് അത് കോണ് റെഡ് ആംഗിള് അല്ലെങ്കിൽ നല്ല മോണക്ക് എന്തെങ്കിലും കാണത്തക്ക വണ്ണം വിധത്തിൽ അദ്ദേഹം അവിടെ വെച്ചിരുന്നെങ്കിൽ, ഇറങ്ങി നിന്നായിരുന്നെങ്കിൽ ആക്സിഡന്റ് ഒഴിവാക്കാം. അടുത്ത് വന്നപ്പോഴാ എൺപതിൽ വന്ന വണ്ടി അടുത്ത് വന്നപ്പോഴാ വണ്ടി ഓടുവല്ല, അത് വണ്ടി കേടായി റോട്ടിൽ കിടക്കാം. പെട്ടെന്ന് തിരിക്കാൻ നോക്കി, തിരികെ ലെഫ്റ്റ് തിരിക്കാൻ നോക്കിയപ്പോൾ കാറ് സ്പീഡിൽ വരുന്നു, തിരിക്കാൻ പറ്റിയില്ല. എല്ലാം പെട്ടെന്നായിരുന്നു, പുറകെ കൊണ്ട് ഇടിച്ചു, ആക്സിഡന്റ് ആയി. അപ്പോൾ എവിടെ നമുക്ക് മനസ്സിലായല്ലോ, രണ്ടുപേരും തെറ്റുണ്ട്. ഒരു വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അത് റോഡിലാണോ പാർക്ക് ചെയ്യേണ്ടത്, എവിടാ പാർക്ക് ചെയ്തത്, വണ്ടി കേടാന്നോ, കേടാന്നോ അതിൻ്റെ രീതിയിൽ പാർക്ക് ചെയ്യണോ അതിനെ. അപ്പോൾ ആക്സിഡന്റ് ഒഴിവാക്കാം. ആ ഒത്തിരി നമ്മുടെ തെറ്റുകൊണ്ടും വണ്ടി കേടായി റോഡിൽ കിടന്നോട്ടെ, നമ്മുടെ തെറ്റുകൊണ്ടും പുറകെ വണ്ടി വണ്ടി ഇടിക്കും, അത് നമ്മുടെ തെറ്റാണ്. ഇച്ചിരി ശ്രദ്ധിക്കണം. ഒരു വിധത്തിൽ അത് മാറ്റിയിടാൻ പറ്റുമോ, പെട്ടെന്ന് വലിച്ച് നീക്കി മാറ്റിയിടാൻ പറ്റുമെങ്കിൽ ആ രീതി, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ സേഫ്റ്റി വെച്ചാൽ അത് ഒഴിവാക്കാം. വളരെ ശ്രദ്ധിക്കണേ ഹൈവേയിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യുക. പിന്നെ അവിടെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യുന്നവരുണ്ട്, അതും മിസ്റ്റേക്ക് തന്നെയാണ്. റോഡിൽ പാർക്ക് ചെയ്യാൻ പാടില്ല വണ്ടി, അല്ല ഇത്ര മീറ്റർ ദൂരെയാണ് പാർക്ക് ചെയ്യേണ്ടത്. അപ്പം ഏത് ആക്സിഡന്റ് നടന്നാലും ഭൂരിപക്ഷവും നമ്മുടെ തെറ്റും അവരുടെ തെറ്റുമുണ്ട്. അപ്പൊ അവർ ശ്രദ്ധിച്ചില്ല, വണ്ടി ഒന്ന് അലർട്ടായിരിക്കണമായിരുന്നു. ഓടി വരുന്ന വണ്ടി ഒരുപക്ഷെ ആ വണ്ടി നിർത്തിയിട്ടേക്കുമായിരുന്നു, ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കണോ, ദൂരെ നിന്ന് ലൈൻ മാറ്റണം. ആ അടുത്തുകൊണ്ട് ലൈൻ എങ്ങനെ മാറ്റും, ലൈൻ മാറ്റാൻ ഒക്കത്തില്ല, വേറെ കാറ് ചിലപ്പോൾ സ്പീഡിൽ പോകുമായിരിക്കും. അപ്പം നമ്മുടെ കയ്യിലും തെറ്റുണ്ട്, പുറകെ ഇടിച്ചത് അവരുടെ കയ്യിലും തെറ്റുണ്ട്. പിന്നെ ചിലർ ക്രോസ് വന്നിടിക്കാറുണ്ട്, പിന്നെ നേരിട്ടിടിക്കാറുണ്ട്. അപ്പം നേരിട്ടിടിക്കുന്നെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം ആ റോഡ് സിംഗിൾ റോഡായിരുന്നു, വൺ വേ ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വരുന്നതായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്പീഡ്, അവിടുത്തെ ലൈൻ ഒക്കെ ശ്രദ്ധിച്ചില്ല. അവിടെ ഒരു മഞ്ഞ വര വരച്ചിട്ടുണ്ടല്ലോ, അല്ലെ വെള്ള വര വരച്ചിട്ടുണ്ടല്ലോ, അത് ശ്രദ്ധിച്ചില്ല. പിന്നെ അവിടുത്തെ സ്പീഡുണ്ട്, അറുപതോ അല്ലെങ്കിൽ എഴുപതോ അല്ലെങ്കിൽ അമ്പതോ ആയിരിക്കും. ആ സ്പീഡും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തില്ല, വണ്ടി ഓടിച്ചു. അപ്പൊ രണ്ടുപേരുടെയും തെറ്റുണ്ട് അവിടെ. കൂട്ടിയിടിക്കുമ്പോഴും രണ്ടുപേരുടെയും തെറ്റാണ്. അഡ്വാൻസ് ആയിട്ട് അവിടെ എപ്പോഴും ബ്രേക്ക് ചവിട്ടണമെന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. ആക്സിഡന്റ് ഉണ്ടാവുന്ന റോഡാണ്, ഇടയ്ക്ക് ക്രോസ് റോഡ് വരുന്നുണ്ട്, ക്രോസ് റോഡ് വന്ന് ഇടിച്ചു. അപ്പം നമ്മൾ നമ്മൾ ഓടുന്ന റോഡ് നമുക്ക് മനസ്സിലാക്കി വെക്കണം. എന്താ പറയുന്നത് അതിനെക്കുറിച്ച്? നമ്മൾ ഓടുന്ന ഏത് റോഡിലാണ് പോകുന്നത്, ഹൈവേ ആണോ, ചെറിയ റോഡാണോ, സിംഗിൾ റോഡാണോ, അവിടുത്തെ സ്പീഡ് എങ്ങനെയുണ്ട്, റോഡ് എത്ര നല്ല വീതിയുള്ള റോഡാണോ, ദൂരമുണ്ടോ, വളവുണ്ടോ. ആ ശ്രദ്ധിച്ച് ഓടിച്ചാൽ അവിടെ വളവുണ്ട്, ആ വളവിൽ എങ്ങനെയാണ് സ്പീഡ് കുറച്ച് തിരിക്കണം. ഒരു പക്ഷേ വണ്ടി അവിടെ നിന്ന് ഇച്ചിരി നമ്മുടെ നേരെ വന്നാൽ ഒഴിച്ച് മാറ്റാൻ പറ്റുമോ?
ചിന്തിച്ചാൽ മതി. അപ്പം രണ്ടുപേരും ഈ റോഡിൽ ഓടുന്ന രണ്ട് കക്ഷി കൂട്ടിയിടിക്കുന്ന രണ്ടുപേരും ഒന്ന് ശ്രദ്ധിച്ചാൽ പല ആക്സിഡന്റും നമുക്ക് ഒഴിവാക്കാം. റോഡനുസരിച്ച് വണ്ടി ഓടിക്കുക, സ്പീഡ് അനുസരിച്ച് വണ്ടി ഓടിക്കുക, റോഡിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല, പാർക്ക് ചെയ്ത് അതിൻ്റെതായിട്ടുള്ള സേഫ്റ്റി പ്രോസസ്സ് നമ്മൾ ചെയ്തിരിക്കണം. പുറകെ വന്ന് ഇടിക്കുന്നു, റെഡ് ലൈറ്റ് കണ്ട വണ്ടിയുടെ പുറകെ വന്ന് ഇടിച്ചു, ആ രണ്ടുപേരുടെയും തെറ്റുണ്ട്. അവിടെ റെഡ് ലൈറ്റ് ഉണ്ടോയെന്ന് നിങ്ങൾക്ക് അറിയാം. നിങ്ങളവിടെ സഡൻ ബ്രേക്ക് ഇട്ടിട്ടുണ്ടെന്ന് തന്നെ റെഡ് ലൈറ്റ് ഉള്ളപ്പോൾ സഡൻ ബ്രേക്ക് ഇടേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് ഓൾറെഡി അറിയാം അവിടെ റെഡ് ലൈറ്റ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് ശ്രദ്ധിച്ച് ഓടിച്ചാൽ പെതുക്കെയാണ് റെഡ് ലൈറ്റ് വണ്ടി നിർത്തേണ്ടത്. റെഡായി ഗ്രീൻ ആയിരുന്നു, റെഡ് ആകുമ്പോൾ നിർത്തേണ്ടത് വണ്ടി പെതുക്കെയാണ്. നമ്മളവിടെ അശ്രദ്ധ കാണിച്ചു, രക്ഷപ്പെട്ട് ഓടാന്ന് വിചാരിച്ചു, പറ്റിയില്ല, റൈറ്റ് ലൈറ്റായി ചവിട്ടി നിർത്തി. റെഡ് ലൈറ്റിൽ പെതുക്കെയാണ് നിർത്തേണ്ടത്. ആ അങ്ങനെയാണ്. അപ്പൊ പിന്നെ പുറകെയുള്ളവർക്ക് സമയം കിട്ടും. നമ്മൾ പെതുക്കെ നിർത്തുമ്പോൾ ഇതൊരു ഒറ്റ ചവിട്ട് പുറകെ വന്ന് വണ്ടി ഇടിച്ചു. അപ്പൊ റെഡ് ലൈറ്റ് ഒരു വണ്ടി നമ്മുടെ പുറകെ വന്ന് ഇടിച്ചാലും നമുക്ക് തെറ്റുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെ ആക്സിഡന്റ് ഉണ്ടാവുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ തെറ്റുകൾ. റോഡിൽ നിർത്തി ഡോറ് തുറക്കും, ആ ഡോറ് തുറക്കാൻ പാടില്ല, നമ്മുടെ വണ്ടിയാണ്. നിർത്തി ഡോറ് തുറക്കാൻ ഉടനെ പാടില്ല, അത് മാറ്റി നിർത്തി ഡോറ് തുറക്കണം. പുറകിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കി ഡോറ് തുറക്കണം. അത് ഡോറ് തുറന്നാലും റോഡിലേക്ക് ഡോറ് പോകാൻ പാടില്ല, അതനുസരിച്ച് വണ്ടി സൈഡാക്കി തുറക്കണം. അവിടെ ഇവിടെയും വണ്ടി നിർത്താൻ പാടില്ല. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. ഇനിയും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. നിങ്ങൾക്ക് ആക്സിഡൻറ്റ് പറ്റിയത് എങ്ങനെയാ? നിങ്ങൾ തെറ്റില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഇന്നും സന്തോഷിച്ചിരിക്കുകയാണോ? ആ ആക്സിഡൻറ്റ് അന്നുണ്ടായ ആക്സിഡൻറ്റ് എൻ്റെ തെറ്റല്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ തെറ്റായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ സന്തോഷിച്ചിരിക്കുകയാണോ? കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണോ? ഒന്ന് ചിന്തിച്ചാൽ, ഈ വീഡിയോ കണ്ടൊന്ന് ചിന്തിച്ചാൽ നിങ്ങളുടെ തെറ്റുണ്ടായെന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ റോഡിൻ്റെ കാര്യം എങ്ങനെയാണ്, അതിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണ്, അവിടുത്തെ സ്പീഡ് എങ്ങനെയായിരുന്നു, സിംഗിൾ റോഡായിരുന്നു, അത് ചൊറായി ആയിരുന്നു, അത് വളവായിരുന്നു, അവിടെ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നല്ലോ, അദ്ദേഹം ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ രണ്ടുപേരും ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ ഒഴിവാകാമായിരുന്നു. ഒരാളുടെ ശ്രദ്ധ കൊണ്ട് മാത്രം ഒരു ആക്സിഡൻറ്റ് ഒഴിവാക്കാൻ പറ്റുകയില്ല. രണ്ടുപേരും ശ്രദ്ധിച്ചു ഓടിക്കണം. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ നല്ല ക്ലവറായിട്ടുള്ള സ്കില്ലായിട്ടുള്ള ഡ്രൈവിംഗ് ആണെങ്കിൽ ഒരാൾ തെറ്റോണ്ട് ഓടിച്ചോണ്ട് വരുവാണെങ്കിലും നമുക്ക് അദ്ദേഹത്തെ രക്ഷിക്കാം, നമ്മളെ രക്ഷിക്കാം. അപ്പോൾ ആയിക്കോട്ടെ, നിങ്ങളുടെ നിങ്ങൾക്ക് നടന്ന ആക്സിഡൻറ്റിൽ എന്താണ് സംഭവിച്ചതെന്ന്, അല്ലെങ്കിൽ ഒരാളുടെ തെറ്റ് മാത്രമാണോ, ഇതിൽ വന്ന് കമന്റ് ഇടണേ. Thank you. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.